ബിജെപിയെ കൂട്ടുപിടിച്ച് യുഡിഎഫ് കേരളത്തിലെ സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുകയാണെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ സലീം കുമാർ. കേരളത്തിൽ നിന്ന് ജയിച്ചുപോയ കോൺഗ്രസ് എംപിമാർ കേരളത്തിന് വേണ്ടി വായ് തുറക്കുന്നില്ല. കേരളത്തിലെ എൽഡിഎഫ് സർക്കാരിന്റെ ജനക്ഷേമ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാനാണ് ശ്രമം നടക്കുന്നത്. സിപിഐ എന്നും ജനപക്ഷത്താണ്. മുഖ്യ എതിരാളി ബിജെപി ആണെന്നും സലീം കുമാർ കട്ടപ്പനയിൽ പറഞ്ഞു.
രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ മതനിരപേക്ഷത സംരക്ഷിക്കാൻ, ഇന്ത്യയുടെ ഭരണഘടന നൽകുന്ന സംരക്ഷണം എല്ലാവർക്കും ഉറപ്പാക്കുവാൻ അതിനു വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് സിപിഐയുടെ പോരാട്ടം. അതിൽ സിപിഐ മുഖ്യ ശത്രുവായി കാണുന്നത് ബിജെപി ഗവൺമെന്റിനെയാണ്. അതുകൊണ്ട് ആർഎസ്എസിന്റെ അജണ്ട നടപ്പിലാക്കുന്ന കേന്ദ്ര ബിജെപി ഭരണകൂടത്തിനെതിരായിട്ടുള്ള പോരാട്ടം ശക്തിപ്പെടുത്താനാണ് സിപിഐ തീരുമാനിച്ചിട്ടുള്ളത്. ആ പോരാട്ടവുമായിട്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ജനപക്ഷത്ത് നിന്നുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുവാൻ വേണ്ടി ബോധപൂർവമായിട്ടുള്ള ശ്രമം കേന്ദ്ര ഭരണാധികാരികൾ നടത്തുമ്പോൾ കേരളത്തിലെ യുഡിഎഫ്, കോൺഗ്രസ് വിശേഷിച്ചും ബിജെപി എടുക്കുന്ന സമീപനത്തിന്റെ കൂടെ നിന്നുകൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ ദുർബലപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് നിലപാട് സ്വീകരിക്കുന്നത്. ആ നിലപാട് ശരിയായ നിലപാടല്ല എന്ന കാര്യം സൂചിപ്പിക്കാതെ പോകാൻ കഴിയില്ല. കേരളത്തിലെ ഗവൺമെന്റിന്റെ ജനപക്ഷ ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് സഹായകരമായ നിലപാട് സ്വീകരിക്കുമ്പോൾ അതിൽ നന്മയുള്ള കാര്യങ്ങളിൽ നിൽക്കേണ്ടവർ കൂടെ നിൽക്കുകയാണ് ചെയ്യേണ്ടത് എന്ന അഭിപ്രായമാണ് പറയുവാനുള്ളത്. കേരളത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു പോയിട്ടുള്ള യുഡിഎഫിന്റെ എംപിമാർ, വിശേഷിച്ചും കോൺഗ്രസ് എംപിമാർ, നമ്മുടെ കേരളത്തിനെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, നമ്മുടെ ജില്ലയെ ബാധിക്കുന്ന പ്രശ്നങ്ങളിൽ ഒരഭിപ്രായ പ്രകടനവും ഇന്ത്യൻ പാർലമെന്റിൽ പറയുവാൻ തയ്യാറാകുന്നില്ല എന്ന കാര്യവും കൂടി ഈ അവസരം നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ വേണ്ടി.